A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ചാലിയാർ പഞ്ചായത്തിലെ പെരുവമ്പാടത്ത് നിലയുറപ്പിച്ച് അക്രമകാരിയായ മോഴയാന. വനപാലകർ പെട്രോളിംഗ് നടത്തുന്നതിനിടയിൽ കാട്ടാന വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിന്റെ ഗ്ലാസ് തകർത്തു. ചക്കശ്ശേരി അരുണിന്റെ കാറിന്റെ ഗ്ലാസാണ് ഇന്ന് പുലർച്ചെ നാല് മണിയോടെ തകർത്തത്. കഴിഞ്ഞ നാല് ദിവസമായി കാട്ടാന ഒരേ ഭാഗത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. രാത്രിയാകുന്നതോടെ കാട്ടാന വീട്ടുമുറ്റങ്ങളിലേക്കാണ് എത്തുന്നത്. വെളിച്ചം കണ്ടാൽ കാട്ടാന കൂടുതൽ അക്രമകാരിയാകും. ഇന്നലെ രാത്രി പ്രദേശവാസിയായ ബൈക്ക് യാത്രക്കാരന് നേരെ കാട്ടാനയുടെ പരാക്രമമുണ്ടായിരുന്നു. ചിഹ്നം വിളിച്ചെത്തിയ കാട്ടാനയ്ക്ക് മുന്നിൽ നിന്നും ഇയാൾ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. രാത്രിയായാൽ വീടിനുള്ളിൽ ഭയന്ന് കഴിയേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ. ഇന്നലെ രാത്രി എട്ട് മണിയോടെ എത്തിയ കാട്ടാന പുലർച്ചെ അഞ്ചു മണിയോടെയാണ് മടങ്ങിയത്. വനപാലകർ പെട്രോളിംഗ് നടത്തുകയായിരുന്ന സ്ഥലത്ത് നിന്ന് ഇരുന്നൂറ് മീറ്ററിനുള്ളിലാണ് കാറിന്റെ ഗ്ലാസ് ആന തകർത്തത്. വെള്ളിയാഴ്ച രാത്രി കാട്ടാന പെട്രോളിംഗിനെത്തിയ വനപാലകരെ ഓടിച്ചിരുന്നു. വലിയ അപകടകരമായ അവസ്ഥയാണ് പ്രദേശത്തെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. അക്രമകാരിയായ മോഴയാനയെ ഓടിക്കാൻ റബ്ബർ ബുള്ളറ്റ് നിറച്ച തോക്കും പടക്കവും മാത്രമാണ് വനപാലകരുടെ പക്കലുള്ളത്. പ്രദേശവാസികൾ മാത്രമല്ല, പെട്രോളിംഗ് നടത്തുന്ന വനപാലകരും ഇപ്പോൾ ഭീതിയിലാണ്.
ഞാൻ പെരുവമ്പാടം നിവാസിയാണ്. അഞ്ച് ദിവസമായിട്ട് നമുക്ക് ആനയുടെ ശല്യം കാരണം യാതൊരു രക്ഷയുമില്ല. രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. അതുകൂടാതെ തന്നെ നിർത്തിയിട്ടിരിക്കുന്ന ബൈക്ക്, കാറ്, അങ്ങനെ എല്ലാ വാഴ എന്തായാലും നശിപ്പിക്കുകയാണ്. ആൾക്കാരെ ആക്രമിക്കാൻ വരികയാണ്. എന്നെ മറ്റേ ഒരു ദിവസം തന്നെ രണ്ട് പ്രാവശ്യം, പിറ്റേ ദിവസം ഒരു പ്രാവശ്യം നേരിട്ട് ഒന്ന് ആക്രമിക്കാൻ വന്നു. ഭാഗ്യം കൊണ്ടാണ് കഴിച്ചിലായത്, ജീവൻ രക്ഷിക്കാനായത്. ഇവിടെ വീട് ഗ്ലാസ് കളഞ്ഞു. അങ്ങനെ എന്ന് വെച്ചിട്ട് ജീവിക്കാൻ യാതൊരു മാർഗ്ഗമില്ലാത്ത അവസ്ഥയാണിപ്പോൾ. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ ഞങ്ങൾ ഒന്നെങ്കിൽ എന്ത് ചെയ്യുമെന്ന് തന്നെ അറിയത്തില്ല. അതാണ് വിഷയം. ചെറിയ മൂന്ന് പിള്ളേരുണ്ട്. പ്രായ അച്ഛനും അമ്മയാണ്. ഒരു രക്ഷയില്ല ജീവിക്കാൻ.
A plus vision, Chaliyar.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.